Hello guys and welcome back to Best Car Picks. നമ്മളെല്ലാവരും പുതിയ ഫോർത്ത് ജനറേഷൻ Swift കണ്ടതാണ്. അത് കഴിഞ്ഞ വർഷം അവസാനമൊക്കെ ആയപ്പോഴേക്കും അവർ ജപ്പാനിൽ അൺവെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കഴിഞ്ഞ മാസം ഈ വർഷത്തെ അവർ നമ്മുടെ യൂറോപ്പിലൊക്കെ ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഡിസൈൻ ഇപ്പോൾ അത്യാവശ്യം പരിചിതമാണ്. കുറേ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, ഇപ്പോഴും ലോഞ്ച് ആയിട്ടില്ല. പക്ഷേ എന്നാൽ അങ്ങനെ ഫൈനലി അവർ ഈ വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ചധികം ലീക്ഡ് ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന ഫീച്ചേഴ്സും അതുപോലെ ഇതിൻ്റെ അകത്ത് എൻജിൻ ഓപ്ഷൻസ്, ട്രാൻസ്മിഷൻ ഓപ്ഷൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഈവൻ മൈലേജും നമുക്ക് ലീക്കാക്കി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ക്ലെയിംഡ് ഫിഗേഴ്സാണ്. പക്ഷെ എന്നാൽ പോലും വളരെ മുകളിലാണ് ഈ വാഹനത്തിൻ്റെ ക്ലെയിംഡ് ഫിഗേഴ്സൊക്കെ വന്നിരിക്കുന്നത്. ഈ വാഹനം ഈ മാസം ലോഞ്ച് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ കുറച്ച് ടെൻറ്റേറ്റീവ് ലോഞ്ച് ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒഫീഷ്യലി വാഹനം അവർ ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. maruti suzuki അതിൻ്റെ ബുക്കിംഗ്സ് ഓപ്പൺ ആയി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പതിനൊന്നായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തിടാൻ പറ്റും. അതുകൊണ്ട് അധികം വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വണ്ടി കിട്ടും. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ലോഞ്ച് ഡേറ്റ് എന്നാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്കിപ്പോഴും ഒരു പ്രോപ്പർ ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ മെയ് ഒമ്പതാണ് ഞാൻ കുറേ സ്ഥലങ്ങളിൽ നോക്കിയപ്പോൾ കണ്ടത്. അതൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പറയാം. പക്ഷേ ബാക്കി കണക്കിൽ പറയാൻ പറ്റില്ല, കാരണം ചെറിയ ഡിഫറൻസ് ചിലപ്പോൾ വന്നേക്കാം. എന്തായാലും ഈ മാസം തന്നെ വണ്ടി വരും. ഇതിൻ്റെ ഡിസൈനെ പറ്റി ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്നില്ല, കാരണം ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ തന്നെ നമ്മൾ ഇഷ്ടംപോലെ സംസാരിച്ചിട്ടുണ്ട് ഈ വാഹനത്തിൻ്റെ ഡിസൈനെ പറ്റി. കൂടുതലും പറയുമ്പം നമ്മുടെ തേർഡ് ജനറേഷൻ Swift വെച്ച് കമ്പയർ ചെയ്യുമ്പം ഓൾമോസ്റ്റ് അതുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. പെട്ടെന്ന് കാണുമ്പം ചിലപ്പോൾ നമുക്കൊരു ഫേസ് ലിഫ്റ്റ് പോലെയൊക്കെ തോന്നുള്ളൂ ഫ്രണ്ട് പ്രൊഫൈലിൽ. പക്ഷേ സൈഡിലേക്ക് വരുമ്പം ചെറിയ ചെറിയ രീതിയിലുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ റിയർ പ്രൊഫൈലാണെങ്കിലും അവർ കുറച്ചും കൂടെ ക്ലീൻ അപ്പ് ചെയ്തിട്ടുള്ള ഒരു ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്മോക്ഡ് ടെയിൽ ലാംപ്സ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ യൂറോപ്യൻ സ്പെക് വണ്ടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഇൻറ്റീരിയർ ഡിസൈനിലാണെങ്കിൽ പോലും നമുക്ക് കാര്യമായിട്ടുള്ള വ്യത്യാസം തന്നെ ഡാഷ്ബോർഡ് ലേഔട്ടിലും അതുപോലെ ഇതിൻ്റെ അകത്ത് ലഭിക്കുന്ന ഫീച്ചേഴ്സിലും ഇപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് നേരത്തെ നമ്മൾ പറയുന്നതല്ലേ, പുതിയതായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലേ എന്ന്. വെയിറ്റ് ആൻഡ് സീ, പുതിയതായിട്ട് സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ലീക്ക്ഡായി വന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ ബേസിക്കലി ഇതാണ് ഇതിൻ്റെ അകത്ത് ലീക്കായി ഇപ്പോൾ വന്നിരിക്കുന്ന ഫീച്ചേഴ്സ്. അതിലാദ്യം തന്നെ നമുക്ക് എൻഹാൻസ്ഡ് സേഫ്റ്റി കാണാൻ പറ്റും. സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംവിധാനം. പൊതുവേ നമ്മളിപ്പോൾ ഹാച്ച് ബാക്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ടു എയർ ബാഗ്സ് ആണ് ബേസ് മോഡലുകളൊക്കെ വരാറ്. പക്ഷേ എന്തായാലും സ്വിഫ്റ്റിൻ്റെ കേസിൽ maruti suzuki അത് മൊത്തത്തിലൊന്ന് മുകളിലേക്ക് കൊണ്ടുപോയി സിക്സ് എയർ ബാഗ്സ് തന്നെ ബേസ് മോഡൽ മുതൽ കൊടുക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ വർഷം തന്നെ മിക്കവാറും ഇവരുടെ മറ്റുള്ള വണ്ടികളിൽ നമുക്ക് സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട് കാണാം. അതുപോലെ സ്വിഫ്റ്റിൽ നമുക്ക് നേരത്തെ റിയർ എ സി വെൻസ് കിട്ടില്ലായിരുന്നു, ഇപ്പോൾ അതവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമുക്കറിയാവുന്ന പോലെ smart play pro plus nine ഇഞ്ചസിൻ്റെ infotainment system, Android Auto, Apple CarPlay അതൊക്കെ ഉണ്ടാവും. ആർക്കമീസിൻ്റെ സറൗണ്ട് സൗണ്ട് സെൻസ് അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വയർലെസ് ചാർജർ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ മോഡലിൽ അതില്ലായിരുന്നു. പിന്നെ suzuki കണക്റ്റിൽ വരുന്ന കണക്റ്റഡ് കാർ ടെക് ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. പിന്നെ ബാക്കിൽ നമുക്ക് എ ആൻഡ് സി ടൈപ്പ് സി ചാർജിങ് പോർട്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഫ്രണ്ടിൽ L E D fog lamps available ആയിരിക്കും എന്നുള്ള കാര്യം ഇതിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റുന്നത്. ഇത് സ്വിഫ്റ്റിലുള്ളതാണ്. ഡിസയറിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് മിക്കവാറും ഇലക്ട്രിക് സൺറൂഫ് ഒക്കെ തന്നെ കിട്ടുന്നതായിരിക്കും. സ്പൈഡ് പിക്സൽ ഉണ്ടായിരുന്നു, മിക്കവാറും റിയൽ ലൈഫ് വണ്ടിയിലേക്ക് വരുമ്പോഴത് ഉണ്ടാവായിരിക്കും. സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ എന്തായാലും ഇത്രയും ഫീച്ചേഴ്സ് കൺഫേം ആണ്. കഴിഞ്ഞിട്ടില്ല, ഇനി ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് കൂടി നോക്കണമല്ലോ. ഈ വണ്ടി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറേ പേരൊക്കെ പറഞ്ഞിരുന്ന യൂറോപ്പിലും ജപ്പാനിലൊക്കെ ഒരു പുതിയ സെഡ് ട്വൽവ് എഞ്ചിനൊക്കെ കൊടുത്തു. പക്ഷേ ഇന്ത്യയിൽ ആദ്യം വരുമ്പം നമ്മുടെ പഴയ K series K twelve engine തന്നെയായിരിക്കും വരാൻ പോകുന്നതെന്നാണ്. പക്ഷേ എന്നാൽ അങ്ങനല്ല. ഇതിൻ്റെ ലീക്കായി വന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു ഇമേജസിലൂടെ നമുക്ക് മനസ്സിലാക്കാം, പുതിയ three cylinder Z twelve E engine തന്നെയാണ് ഇതിൻ്റെ അകത്തും വരാൻ പോകുന്നത്. കെ സീരീസ് എഞ്ചിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. സെഡ് സീരീസ് എഞ്ചിനാണിത്. ആൻഡ് ഇത് പറഞ്ഞു വരുമ്പം അവർ കൂടുതലും മൈലേജ് ഫോക്കസ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പവർ പാക്ക് പെർഫോമൻസ് ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ മെയിൻ സംഭവം ഫ്യൂൽ എഫിഷ്യൻസി ആണെന്നുള്ളത് ക്ലെയിംഡ് ഫിഗേഴ്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. Twenty five point seven two K M P L ആണ് അവരിതിൻ്റെ അകത്ത് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. അതായത് ഏകദേശം ഒരു വൺ ലിറ്റർ സെലേറിയോയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു മൈലേജ് തന്നെയാണ് അവരിതിൻ്റെ അകത്തും ഇപ്പോൾ പിടിക്കാൻ നോക്കിയിരിക്കുന്നത്. വേറെ റീസൺ ഒന്നുമില്ല, ത്രീ സിലിണ്ടർ എഞ്ചിനാക്കി അത് തന്നെയാണ്. നേരത്തെ ഫോർ സിലിണ്ടർ എഞ്ചിനായിരുന്നു, അത് നല്ല ബട്ടർ സ്മൂത്ത് ആയിട്ടുള്ളൊരു എഞ്ചിനായിരുന്നു. പക്ഷേ എന്നാൽ ഇനിയിപ്പോൾ ത്രീ സിലിണ്ടർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ആ ഒരു റിഫൈൻമെൻറ്റിൽ വ്യത്യാസം വരും. പക്ഷേ എന്നാൽ പോലും സുസുക്കിയുടെ എഞ്ചിൻസ് പൊതുവെ ഇപ്പോൾ ത്രീ സിലിണ്ടർ ആണെങ്കിലും ഫോർ സിലിണ്ടർ ആണെങ്കിലും വളരെ റിഫൈൻഡ് ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ കാറ്റഗറിയിൽ അവർ കൊടുക്കാറുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സി ആണിത് വരുന്നത്. അതുപോലെ പവർ നമുക്ക് നോർമലി കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ മോഡലിൽ നയൻറ്റി പി എസിനടുത്തുണ്ടായിരുന്നു, ഇത് പക്ഷേ എയ്റ്റി ടു പി എസിനടുത്ത് മാത്രമേ പവർ ലഭിക്കുന്നുള്ളൂ. ടോർക്കും ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് എണ്ണം ആണ് പുതിയ വണ്ടിയിൽ വരുന്നത്, നൂറ്റി പതിമൂന്ന് എണ്ണം ആയിരുന്നു പഴയ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. പവറിൻ്റെ കാര്യത്തിൽ ഏകദേശം എട്ട് പി എസിനടുത്ത് നമുക്ക് വ്യത്യാസം കാണാൻ പറ്റും. ടോർക്കിൽ വലിയ വ്യത്യാസമൊന്നും അങ്ങനെ പറയാനില്ല എന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ട്രാൻസ്മിഷൻ ഓപ്ഷൻസ്, അതിൻ്റെ അകത്ത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഫൈവ് സ്പീഡ് എം ടിയും അതുപോലെ ഫൈവ് സ്പീഡ് എം ടി ഓട്ടോമാറ്റിക്കും തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ മൈലേജ് അത് നിങ്ങൾക്ക് കാണാം, നല്ല വ്യത്യാസമുണ്ട് ക്ലെയിംഡ് മൈലേജിൽ. ട്വൻറ്റി ടുവിൻ്റെ അടുത്തായിരുന്നു നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സ്വിഫ്റ്റിലെ ക്ലെയിംഡ് മൈലേജ്. ഇപ്പോൾ ട്വൻറ്റി സിക്സിന് അടുത്തായതുകൊണ്ട് തന്നെ മൂന്ന് കെ എം പി എല്ലിന് മുകളിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഡിഫറൻസ്. അത് നമുക്ക് തീർച്ചയായും റിയൽ ലൈഫിലും കാണാൻ പറ്റും. ഇവരിപ്പം മൈലേജിന് വേണ്ടി മാത്രമല്ല ഈ ഒരു എഞ്ചിൻ ഡൗൺ സൈസ് ചെയ്തിരിക്കുന്നത്. ഡൗൺ സൈസ് ചെയ്യാൻ മീൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ഡൗൺ സൈസിങ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ സിലിണ്ടർ കപ്പാസിറ്റിയുടെ കാര്യത്തിലാണ് ഡൗൺ സൈസിങ് വന്നിരിക്കുന്നത്. എമിഷൻസ് കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു റീസൺ കൂടി ഇതിനുണ്ട്. നിങ്ങൾ ആ സ്പൈറ്റ് പിക്കിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അവരൊരു ടേബിളിൻ്റെ അകത്ത് അങ്ങനെയും പറയുന്നുണ്ട് ലോവർ എമിഷൻസ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഇനിയിപ്പോൾ വരാൻ പോകുന്ന വാഹനങ്ങളിലൊക്കെ നമുക്ക് സിലിണ്ടേഴ്സ് കുറവായിരിക്കും കാണാൻ പറ്റുന്നത്. ഈ സെഡ് സീരീസ് എഞ്ചിൻ അവരാദ്യം ഇപ്പോൾ സ്വിഫ്റ്റിൽ ഡെബ്യൂ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ Fronx, Baleno, WagonR one point two, Ignis തുടങ്ങിയ one point two K series engine വെച്ച് വരുന്ന വണ്ടികളിലൊക്കെ ഇനിയിപ്പോൾ ഈ സെഡ് സീരീസ് എഞ്ചിൻ വെച്ച് അവർ റീപ്ലേസ് ചെയ്യും. ഈവൻ നമ്മുടെ കെ ten, അതായത് one litre K series engine ആണെങ്കിൽ പോലും അതും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ സെഡ് സീരീസ് എഞ്ചിൻ വെച്ച് റീപ്ലേസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പണ്ട് ജി സീരീസ് എഞ്ചിനിൽ നിന്ന് അവർ കെ സീരീസ് എഞ്ചിനിലേക്ക് പോയ പോലത്തെ ഒരു ജമ്പാണ്. പക്ഷേ എന്നാൽ നമുക്കിവിടെ വ്യത്യാസം കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ കെ സീരീസ് എഞ്ചിൻ വളരെ ഹയർ റെവിങ് ആയിട്ടുള്ള എഞ്ചിനായിരുന്നു. ലോ എൻഡും അതുപോലെ മിഡ് റേഞ്ച് പെർഫോമൻസും ഭയങ്കര നല്ലതല്ലായിരുന്നുവെങ്കിലും ടോപ്പ് എൻഡിൽ നമുക്ക് നല്ല പെർഫോമൻസ് ലഭിച്ചുകൊണ്ടിരുന്ന എഞ്ചിൻസ് ആണ് കെ സീരീസ്. പക്ഷേ എന്നാൽ ഈ ഒരു പുതിയ സെഡ് സീരീസ് എഞ്ചിൻസിലേക്ക് വരുമ്പോഴേക്കും ഇവർ പറയുന്നത് കൂടുതലും മിഡ് റേഞ്ചും അതുപോലെ ലോ എൻഡ് പെർഫോമൻസും ആണ്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴേക്കും അത്ര മികച്ച രീതിയിലായിരിക്കില്ല എന്നൊക്കെയാണ് നമുക്കിപ്പോൾ കേൾക്കാൻ സാധിച്ചിരിക്കുന്നത്. ശരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത് തീർച്ചയായും വണ്ടി വരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് കറക്റ്റ് ഫീൽ കിട്ടണമല്ലോ എന്താണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ളത്. പ്രത്യേകിച്ച് ഇത്രയും കാലം ആൾക്കാർ ഫോർ സിലിണ്ടർ Swift ആണ് ഓടിച്ചിട്ടുള്ളത്. ഈവൻ നമുക്ക് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരൊറ്റ എഞ്ചിൻ പോലും ത്രീ സിലിണ്ടർ കിട്ടിയിട്ടില്ല. പുറത്തൊക്കെ അവർ പിന്നെ വൺ ലിറ്റർ ബൂസ്റ്റർ ജെറ്റൊക്കെ സ്വിഫ്റ്റിൽ കൊടുക്കാറുണ്ട്. പുറത്ത് one point four booster jet വെച്ച് വരുന്ന Swift സ്പോർട്ടും ഉണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ ഇതുവരെ വന്നിരിക്കുന്ന പെട്രോൾ എഞ്ചിൻസ് ആണെങ്കിലും എല്ലാം ഫോർ സിലിണ്ടർ ആണ്. ഈവൻ ഡീസൽ വന്നിരിക്കുന്നതും ഫോർ സിലിണ്ടർ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഡിസൈൻ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ സ്പെക്കും ജപ്പാൻ സ്പെക്കും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ തന്നെയായിരിക്കും നമുക്ക് ഇന്ത്യയിലും കിട്ടുന്നത്. അകത്തുള്ള കളർ കോമ്പിനേഷനുള്ള വ്യത്യാസം ഇപ്പോൾ പുറത്തൊക്കെ നമുക്ക് ഫുൾ ബ്ലാക്കും അതുപോലെ ബ്ലാക്കും ബേജും ഒക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇന്ത്യയിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ തീം അവർ ചിലപ്പോൾ പിടിച്ചേക്കാം. അതുപോലെ എക്സ്റ്റീരിയറിലാണെങ്കിലും മെയിൻ ഡിഫറൻസ് വരാൻ പോകുന്നത് ഫോഗ് ലാംപ്സിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ നമ്മളിപ്പം യൂറോപ്യൻ സ്പെക് വണ്ടി നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ആക്ച്വലി ഫോഗ് ലാംപ്സ് ഇല്ല. ഇന്ത്യൻ സ്പെക്കിൽ പക്ഷേ അവർ ഫോഗ് ലാംപ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോഗ് ലാംപ്സ് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പുതിയ ബമ്പർ ഡിസൈനും നമുക്ക് ഇന്ത്യയിൽ കിട്ടും. അത് ഫ്രണ്ടിൽ മാത്രമായിരിക്കില്ല, ബാക്കിലും ബമ്പറിൻ്റെ ഡിസൈനിലൊക്കെ വ്യത്യാസം വരും. പിന്നെ അലോയ് വീൽസിൻ്റെ ഡിസൈനിലും തീർച്ചയായും വ്യത്യാസം വരുന്നതായിരിക്കും. അത് അവർ ഈ അടുത്തൊരു ടീസർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സൈസ് തോന്നുന്നുണ്ട് വീൽസിന്. അതായത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് എന്നൊക്കെ തോന്നും. ശരിക്കും സിക്സ്റ്റീൻ ആണോ ഫിഫ്റ്റീൻ ആണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തേർഡ് ജെൻ സ്വിഫ്റ്റിൽ ഇതുവരെ ഫിഫ്റ്റീൻ മാത്രമേ മാക്സിമം വന്നിട്ടുള്ളൂ, സിക്സ്റ്റീൻ ഒന്നും വന്നിട്ടില്ല. പക്ഷേ പുറത്തെ സ്വിഫ്റ്റിൽ തേർഡ് ജെനിലും സിക്സ്റ്റീൻ ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നു. എനിവേ ഗൈസ്, ഇതാണ് പുതിയ സ്വിഫ്റ്റിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്ക്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.